പൊതുവെ നമ്മൾ ഹോട്ടലിലൊക്കെ പോയാലേ ഈ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടൊരു വെള്ളക്കുറുമ കഴിച്ചിട്ടുണ്ടോ? നല്ല കോമ്പിനേഷനാണ്. അത് നമ്മള് പിന്നെ സാധാരണ ചില സദ്യയിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ വെള്ളക്കുറുമ, കഴിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അത്ര ഒരു ഇതല്ല, പക്ഷെ മറ്റുള്ള നാടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ ചോറിന്റെ കൂടെ നമുക്കത് തരാറുണ്ട്. അപ്പൊ അതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ. അപ്പൊ അത് വെജിറ്റബിൾ കുറുമയാണ്. നല്ല വെജിറ്റബിൾസ് എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നുമില്ല, എല്ലാം കുറച്ച് കുറച്ച് മതി. ഇപ്പൊ ക്യാരറ്റ് ആണെങ്കിൽ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളതൊരു മീഡിയം സൈസ് ക്യാരറ്റ്. ഉരുളക്കിഴങ്ങ് കുറച്ച് ക്യാരറ്റിനേക്കാളും കുറച്ചധികം അളവുണ്ട്, അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ അയച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതേപോലെ ഒരു 10 ബീൻസ് എടുത്തിട്ടുണ്ട്. പച്ച പട്ടാണി ഉണ്ടല്ലോ, ഫ്രോസൺ പട്ടാണി, അതും ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഇതിനൊരു മസാല പേസ്റ്റ് റെഡിയാക്കണം. തേങ്ങയിൽ ചില ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് അരച്ചെടുക്കണം. അതിന് സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ കണ്ടില്ലേ, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് തേങ്ങയുടെ കൂടെ സാധനങ്ങൾ അരക്കണം എന്ന് പറഞ്ഞില്ല, മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അപ്പൊ അത് ഇട്ട് കൊടുക്കാം ആദ്യം. പിന്നെ ഇതിന്റെ കൂടെ വേണ്ടത് 2 ഏലക്കായയാണ്, 2 ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട. ഇനി ഇതിന്റെ കൂടെ ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. വലിയ ജീരകം എന്ന് പറയില്ലേ, അതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയന്റ് കൂടി ചേർക്കാനുണ്ട്. ഇതില് ഒരു 7ഓ 8ഓ അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. അതിന്റെ കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂൺ കസ്കസും കൂടെ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ, ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. അതും കൂടെ തേങ്ങയുടെ കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം. കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്, ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കാം. കസ്കസ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാലേ അരഞ്ഞു കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ ചെയ്ത് നോക്കും ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പൊ അത് നൈസായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇതാ അതേപോലെ നൈസായിട്ട് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാറ്റി വയ്ക്കാം. അപ്പൊ നമുക്ക് കുറുമ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആദ്യം ചൂടാവട്ടെ കേട്ടോ. ചൂടായതിനു ശേഷം നമുക്ക് ഒന്നുകിൽ ഓയിൽ ഒഴിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ഉപയോഗിച്ചോളൂ. സാധാരണ ഇത് നാടൻ വിഭവമല്ല ശരിക്കിത്, അതുകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കല്. ഇനി അഥവാ ഓയിൽ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇവിടെ ഓയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ സാധനങ്ങളൊക്കെ ഇട്ടുകൊടുക്കാം. ഫ്ലെയിം ഒന്ന് നല്ലോണം കുറച്ച് വെച്ചോളൂ കേട്ടോ. കുറച്ച് വെച്ചതിന് ശേഷം ഒരു 2 കഷ്ണം പട്ട ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു ജാതിപത്രി, 2-3 ഗ്രാമ്പു, 2 ഏലക്കായ, ഒരു ബേ ലീഫ്, പിന്നെ സ്റ്റോൺ ഫ്ലോർ ആണ്, കൽപ്പാസി പറയില്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്തോട്ടെ. ഈ സ്റ്റോൺ ഫ്ലോർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി കേട്ടോ. കാരണം അത് ചേർത്തി കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടൽ സ്റ്റൈൽ കുറുമയ്ക്ക് ആവുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ആണ്. അപ്പൊ അതുകൊണ്ട് എന്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. അപ്പൊ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 സവോള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ സവോള ഇതിൽ കിടന്നിട്ട് വല്ലാതെ ബ്രൗൺ ആവുന്ന വേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്ത് വാടി വന്നാൽ മതി. വാടി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ അത് നന്നായിട്ടൊന്ന് ഇതിലിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു 2 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ കുറുമേന്റെ കളർ വെള്ള കളർ ആയതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. എരിവിന് നമ്മൾ ഈ പച്ചമുളക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് 3-4 എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ അത് ഒരുവിധം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടോളൂ കേട്ടോ. ഇനി അതിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിക്കോളൂ കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന്റെ കൂടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതേപോലെ ബീൻസ്, പിന്നെ ഇടേണ്ടത് ഫ്രോസൺ പട്ടാണി. ഇനി ഇതെല്ലാം കൂടെ ഒരു 2 മിനിറ്റ് ഇതിൽ നന്നായിട്ട് കിടന്ന് വഴന്ന് വരട്ടെ.
നമുക്ക് വേണമെങ്കിൽ ഇതേ ഈ കഷ്ണങ്ങള് കുക്കറിൽ വേവിച്ചിട്ട് ഉള്ളി വഴറ്റിയിട്ട് അതിലേക്ക് ചേർത്തി കൊടുക്കാം. പക്ഷെ ഇത് ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ സമയത്ത് അങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷെ എനിക്ക് പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോ ഇതാണ് കൂടുതൽ രുചി തോന്നിയത്. നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് രുചിയാണല്ലോ കൂടുതൽ പിന്നെ നോക്കുക നമ്മള്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വഴറ്റിയിട്ട് ഇതിൽ തന്നെ നമ്മൾ വിസിലൊന്നും ഇടാതെ വെറുതെ ലിഡ് ഉപയോഗിച്ച് മൂടി വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ ഇത് 2-3 മിനിറ്റ് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം ആ ഒരു എല്ലാം കൂടെ നല്ല യോജിച്ച് വരികയും വേണം. ഇതിൽ കിടന്ന ആവിയിൽ ഒന്ന് വേവുമല്ലോ, അതിന് ശേഷം മതി നമുക്ക് വെള്ളം ചേർക്കാൻ. ഇപ്പൊ 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണാണ് വേണ്ടത്. ഇതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ പോണ വരെ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പൊ അതിൻ്റെ ആ ഒരു പച്ച ചൊയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ നമ്മള്. അപ്പൊ ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ഇളഞ്ചൂടുള്ള വെള്ളം ഒഴിച്ചോളൂ കേട്ടോ, പച്ചവെള്ളം ഒഴിക്കണ്ട. എത്രത്തോളം കഷ്ണങ്ങൾ എടുക്കണോ അതിനനുസരിച്ചിട്ടാണ് വെള്ളത്തിന്റെ അളവ് കേട്ടോ. ഞാൻ അവിടെ ഒരു അരക്കപ്പ് നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് വല്ലാതെ ഉടയണമെന്നില്ല, പക്ഷെ നമുക്ക് കഴിക്കുമ്പോൾ സോഫ്റ്റ് ആയിരിക്കണമല്ലോ. ആ വിധത്തിൽ പിന്നെ വെന്ത് സോഫ്റ്റ് ആവണം. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റോളം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. തുറന്നു നോക്കാം. അത് കണ്ടില്ലേ, കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് ഏകദേശം ഉടയാനായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് നമ്മൾ മസാല പേസ്റ്റ് അരച്ച് വെച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇളഞ്ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഈ തേങ്ങ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ കാര്യം നോക്കുക, അതേപോലെ തന്നെ ഉപ്പിനി വേണോന്നുള്ളത് നോക്കിയിട്ട് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ തേങ്ങ നമ്മൾ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. വേണ്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മളുടെ ഹോട്ടൽ സ്റ്റൈൽ വെള്ളക്കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. ഈ തേങ്ങ മസാല പേസ്റ്റ് അരക്കണ മാത്രമേ ഇതിലൊരു മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ചപ്പാത്തിക്ക് എന്നും ഒരേ കറി തന്നെയാകുമ്പോൾ ഒന്ന് വ്യത്യസ്തമാക്കി പിടിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതേമാതിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.